ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസം പതിനഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്, നക്ഷത്രം മകമാണ്. പതിവ് ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പം ഉള്ളത് സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും നാൽപ്പത് വർഷത്തിലധികമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ളതുമായ നമുക്കൊക്കെ ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമ്മ.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ബഹുമാനപ്പെട്ട കുടമാളൂർ ശർമാജി സർ അറിയുന്നതിലേക്കായി ഒരു എളിയ പ്രേക്ഷക എഴുതുന്നു. ദേവാമൃതം പരിപാടി വളരെ നല്ലതാണ്. ഒരുപാട് അറിവുകൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് അങ്ങ് പകർന്നു നൽകുന്നു. എൻ്റെ പേര് ആനന്ദവല്ലി എന്നാണ്. ഞാൻ ഒരുപാട് ദുഃഖത്തിലാണ് എൻ്റെ മകനെ ഓർത്ത്. എൻ്റെ മകൻ്റെ കാര്യം അറിയുന്നതിനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. എൻ്റെ മകൻ അരുൺ, അവൻ എട്ട് നാല് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യൻ നേവിയിൽ ജോലിക്ക് ചേർന്നതാണ്. പക്ഷേ അവൻ്റെ ജോലി പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി പതിനാലിൽ നഷ്ടപ്പെട്ടു. എന്താണ് കാര്യമെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായി അവന് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടെന്ന്. ഞങ്ങൾ അവനെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കൗൺസിൽ ചെയ്ത് ഡോക്ടർ പറയുന്നത് അവന് പ്രശ്നങ്ങളില്ലെന്നാണ്. ഒരു സ്ഥിരതയില്ലാത്ത മനസ്സാണ് അവൻ്റേത്. ഒരു കാര്യത്തിലും സ്ഥിരതയില്ല. അവനിൽ ഒരു പ്രതീക്ഷയും ഇല്ലാതെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ചെറുപ്പത്തിൽ വളരെ നല്ല കുട്ടിയായിരുന്നു. നേവിയിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട ശേഷം അവൻ ഒന്നിനോടും താല്പര്യമില്ല. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ പഴയതിലും കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചപ്പോൾ ഞാൻ പി എസ് സി കോച്ചിങ്ങിന് കൊണ്ടുപോയി ചേർത്തു. ക്ലാസ്സിൽ പോയി പഠിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായി ഒന്നും പഠിക്കാത്ത അവസ്ഥ. ഭയങ്കരമായ ഭയമാണ്. ഇവന് എന്താണ്, ഇവൻ ഇങ്ങനെയെന്ന് ഞങ്ങൾ ചിന്തിച്ചു പോകുന്നു. ജ്യോതിഷപരമായി എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരുമോ? ഇവന് ഇനി സർക്കാർ ജോലി ലഭിക്കുമോ? ഇല്ലെങ്കിൽ ഇവൻ ഏത് ഫീൽഡിൽ ശോഭിക്കാനാകും? പ്ലസ് ടു വരെ വിദ്യാഭ്യാസമുള്ളൂ. സ്ഥിരതയില്ലാത്ത ഇവൻ്റെ മനസ്സിന് മാറ്റം സംഭവിക്കുമോ? എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? പരിഹാരം എന്താണ്? കത്ത് നിരസിക്കില്ല എന്ന പ്രതീക്ഷയോടെ ഒരു കുടുംബത്തെ മുഴുവൻ കുടുംബാംഗങ്ങളും.
ഈ കത്തിനകത്ത് തന്നെ ഗ്രഹനിലയിൽ പേന കൊണ്ട് ചില മാർക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതോ ജ്യോതിഷ ഗവേഷകർ നോട്ട് ചെയ്തതോ അതിനെപ്പറ്റി വ്യാഖ്യാനങ്ങൾ നടത്തിയതോ ആയിരിക്കണം എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിക്കാം. ലഗ്നാൽ അഷ്ടമത്തിൽ സൂര്യൻ, ലഗ്നാൽ അഷ്ടമത്തിൽ കേതു, ഈ രണ്ട് ഗ്രഹങ്ങളാണ്. ഒന്ന് സൂര്യൻ എന്ന് പറയുന്നത് നമ്മൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നതും കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഛായാഗ്രഹവുമാണ്. ലഗ്നാൽ എട്ടിലെ സൂര്യൻ എല്ലാവിധ ഭാഗ്യങ്ങളെയും പിതൃക്കളുടെ അനുഗ്രഹക്കുറവുകൾ കൊണ്ട് തടസ്സപ്പെടുത്തും, അല്ലെ അത് കളയിക്കും. ആ ദോഷത്തെ പിന്താങ്ങിക്കൊണ്ട്, പിൻബലപ്പെടുത്തിക്കൊണ്ട്, പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേതു എന്ന ശിരസറ്റ ഗ്രഹവും കൂടെ കൂടെ നിൽക്കുന്നതിനാൽ പിതൃക്കളുടെ അനുഗ്രഹക്കുറവുകളും കുടുംബപരമായ ചില ദോഷങ്ങളും ജനിച്ചപ്പോൾ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് എപ്പോഴും ഒരു ബാലികാ ബാലന്മാരുടേതായ ബുദ്ധി ആയിരിക്കും ഉള്ളത്. ഒന്നും ഗൗരവത്തിലെടുക്കാനുള്ള ഒരു ത്രാണിയില്ല. എപ്പോഴും ഒരു വിനോദങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു ബുദ്ധിവികാസം സംഭവിച്ചവരുടെ പോലെയുള്ള പ്രവർത്തനങ്ങൾ വരാൻ സാധ്യത കുറവാണ്. എപ്പോഴും ഒരു പന്ത്രണ്ട് വയസ്സ് അല്ലെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിപ്രായം അല്ലെ കുട്ടി തമാശകൾ, ഗൗരവമില്ലാത്ത രീതികൾ, അത് വിദ്യാഭ്യാസത്തിനും അത് ഉദ്യോഗലബ്ധിക്കും ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ തന്നെ യാത്രകൾക്കും ഉത്തരവാദിത്തപരമായ കുടുംബജീവിതത്തിനും എല്ലാം എപ്പോഴും ഒരു പിൻബലം മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ, അമരത്ത് നിൽക്കുവാൻ ഒരാൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ നയിക്കുന്ന വള്ളം മുന്നോട്ട് പോവുകയുള്ളൂ. അഷ്ടമത്തിലെ സൂര്യൻ പിതൃക്കളുടെ അനുഗ്രഹക്കുറവുകൾ കൊണ്ട് വിദ്യക്കുദ്യോഗവും പിന്നെ വിത്തവും മംഗല്യമാം. ഉപരിപഠനം, ഉദ്യോഗം, ധനസമ്പാദനം, മംഗല്യം ഇത്യാദി കാര്യങ്ങൾക്കും കുഴപ്പമാണ്. എന്നാൽ പത്തിൽ ചൊവ്വ ശുക്രനും കൂടെ നിൽക്കുന്നത് കൊണ്ട് കർമ്മസമാധാന പാലനം, നിയമപരിപാലന സംരക്ഷണം, രാജ്യരക്ഷ, കരനാവിക വ്യോമസേന, കുറ്റാന്വേഷണം എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകൾ എന്നീ വകുപ്പുകളിൽ ഉദ്യോഗലബ്ധിക്ക് വീണ്ടും ചാൻസ് ഉണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം മുതൽ രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റിനുള്ളിലായി വീണ്ടും ഈ വക മേഖലകളിലോ വകുപ്പുകളിലോ അതിൻ്റെ സമാന്തര മേഖലകളിലോ അതുപോലെ സഹോദര മേഖലകളിലോ ഏതെങ്കിലും ഉദ്യോഗത്തിന് ശ്രമിച്ചാൽ കിട്ടും. എന്നാൽ ഇനിയും ആ കിട്ടിയത് വീണ്ടും കളയപ്പെടാൻ സാധ്യത ഉള്ളതിനാലും ഒരു ഉത്തരവാദിത്വം ഇദ്ദേഹത്തിന് സ്ഥിരമായിട്ട് കൊണ്ടുപോകാൻ ഉള്ള പ്രാപ്തി കുറവുകൾ കൊണ്ടും അല്ലെങ്കിൽ നിഷ്കളങ്കമായ ഒരു മനസ്സുള്ളവൻ ആയതുകൊണ്ട് ഈ ഭൗതിക ജീവിതത്തിൽ വെറും നിഷ്കളങ്കത മാത്രം പറ്റത്തില്ലല്ലോ. സൂത്രബുദ്ധിയും കൗശലബുദ്ധിയും ലോകതന്ത്രങ്ങളും എല്ലാം പഠിച്ചെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അതെല്ലാം പറഞ്ഞ് കാലാകാലങ്ങളിൽ ഉപദേശിക്കുകയും അതുവഴി ജ്യോതിഷപരമായിട്ട് എട്ടിൽ നിൽക്കുന്ന സൂര്യനും എട്ടിൽ നിൽക്കുന്ന കേതുവിനും ദോഷപരിഹാരങ്ങൾ പേരും നക്ഷത്രവും ചേർത്ത് നടത്തുക. ഒരു പതിനെട്ട് ദിവസം സ്വസ്തികം പത്മമിട്ട് സൂര്യഗായത്രി എന്ന് പറയുന്ന കർമ്മം സൂര്യഭഗവാനെ ജലഗന്ധ പുഷ്പ ധൂപദീപ ജലാന്തത്തോടുകൂടി ആവാഹിച്ച് വെച്ചിട്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഇത്യാദികളാൽ ഗായത്രി മന്ത്രങ്ങൾ കൊണ്ടുള്ള മൂലമന്ത്രങ്ങൾ കൊണ്ടുമാകാം, സൂര്യ ഗായത്രി കൊണ്ടുള്ള സ്തോത്രങ്ങൾ കൊണ്ടുള്ള ഉപാസനകളുമാവാം. അതിനെ യഥാവിധി പതിനെട്ട് ദിവസം പൂജിച്ച് നാലായിരം ഒരു പുഷ്പാർച്ചന പേരും നക്ഷത്രവും ചേർത്ത് ഓം ഭവസ്വതൽസപതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാൽ. മഹനീയമാവും പ്രസിദ്ധീകരവുമായ യുഗയുഗാന്തരങ്ങളായിട്ട് നടന്നു വന്നിരുന്നതുമായ ആ മഹത്തായ ഗായത്രി മന്ത്രങ്ങളുണ്ട്. പ്രാണ പിതൃകാരകനെ, സൂര്യനെയും പിതൃക്കളെയും സന്തോഷിപ്പിക്കുന്ന സൂര്യഗായത്രി കൊണ്ട് പതിനെട്ട് ദിവസം ഹോമവിധിയോ പൂജാവിധിയോ യന്ത്രവിധിയോ സ്വസ്തിക പത്മ പൂജാവിധികളോ ചെയ്ത് മാണിക്യം എന്ന രത്നം, അതായത് റൂബി എന്ന രത്നം സ്ഥിരമായി ധരിപ്പിക്കുക. അതുപോലെ ഇടവിട്ട് ഇടവിട്ട് ഗണപതി ഹോമങ്ങൾ ചെയ്യിപ്പിക്കുക. കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹത്തിന് ഗണപതി ഹോമവും ഗണപതി പൂജയും ഗണപതി യന്ത്രങ്ങളും വൈഡൂര്യ രത്നധാരണവും നല്ലതാണ്. സൂര്യൻ്റെ രത്നം മാണിക്യം ധരിക്കുന്ന പക്ഷം വൈഡൂര്യ രത്നം ധരിക്കേണ്ടതില്ല, ഗണപതി ഹോമം ചെയ്താൽ മതി. ഇപ്രകാരം പതിനെട്ട് ദിവസം സൂര്യഗായത്രി ഹോമം ചെയ്ത് വൈഡൂര്യരത്നം ധരിക്കുകയും ചെയ്താൽ ഇദ്ദേഹത്തിന് വീണ്ടും കര, നാവിക, വ്യോമസേനകളിലോ ക്രമസമാധാനം, നിയമപരിപാലനം, കുറ്റാന്വേഷണം എന്നിത്യാദി വകുപ്പുകളിലേതെങ്കിലും ഒരു പ്രാവശ്യം കൂടി ഉദ്യോഗലബ്ധിക്കുള്ള സാധ്യതയുണ്ട്. വീണ്ടും അതിനെ ഉപദേശിച്ച് കൂടുതൽ കൂടുതൽ ഈ പ്രാപഞ്ചിക ജീവിതത്തിലെ ജീവിതത്തിൻ്റെ പ്രാധാന്യങ്ങൾ മനസ്സിലാക്കി, ഗൗരവങ്ങൾ മനസ്സിലാക്കി, ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി പറഞ്ഞ് ബോധിപ്പിക്കുകയും ഈ പറഞ്ഞ ദോഷപരിഹാരങ്ങളും ചെയ്താൽ ഇദ്ദേഹത്തിന് ഉദ്യോഗലബ്ധിയും വിവാഹാദി മംഗളകർമ്മവും അതുപോലെ തന്നെ ഒരു ഉത്തരവാദിത്തപരമായിട്ട് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.